പുത്തൂർ സുവോളജിക്കൽ പാർക്ക് ഉദ്ഘാടനത്തിന്റെ ഭാഗമായി മാരത്തോൺ സംഘടിപ്പിച്ചു. തൃശൂർ ജില്ലാ ഭരണകൂടവും എൻഡുറൻസ് അത്ലറ്റ്സ് ഓഫ് തൃശൂരും സംയുക്തമായി പുത്തൂർ സുവോളജിക്കൽ പാർക്കിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പതിനൊന്ന് കിലോമീറ്റർ മാരത്തോൺ സംഘടിപ്പിച്ചു. ചെമ്പുക്കാവിലെ മൃഗശാലയിൽ നിന്നും പുത്തൂരിലെ സുവോളജിക്കൽ പാർക്കിലേക്കാണ് മാരത്തോൺ സംഘടിപ്പിച്ചത്. കേരള ഗ്രാമീൺ ബാങ്ക് സീനിയർ മാനേജർ സിന്ധുവും മാതൃഭൂമി സീനിയർ എഡിറ്ററും തൃശൂർ പ്രസ് ക്ലബ് പ്രസിഡന്റുമായ ബാബുവും ചേർന്ന് മാരത്തോൺ ഫ്ളാഗ് ഓഫ് ചെയ്തു. മാരത്തോണിൽ പുത്തൂർ സ്കൂളിൽ നിന്ന് അൻപതോളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. കൂടാതെ ഇരുന്നൂറോളം ആളുകളും ഓട്ടത്തിൽ പങ്കെടുത്തു. മാരത്തോണിന് ശേഷം റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി advocate K Rajan, Thrissur zoological park director B N Nagaraj എന്നിവർ സുവോളജിക്കൽ പാർക്കിന്റെ പ്രത്യേകതകളും മറ്റും വിവരിച്ചു. പ്രസ്തുത ചടങ്ങിൽ forest range officer M P Mani, Endurance Athletes Club president V A Ramakrishnan, secretary Reemon Antony, ജനപ്രതിനിധികൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ചാവക്കാട് M R Raman memorial school വിദ്യാർത്ഥി എട്ട് വയസ്സുകാരൻ ഹാജ പി എസ് തൃശൂരിൽ നിന്ന് പാർക്കിലേക്ക് ഓടിയെത്തിയ പ്രായം കുറഞ്ഞ താരമായി റവന്യൂ മന്ത്രി എല്ലാവരെയും അഭിനന്ദിക്കുകയും ഇരുപത്തെട്ടാം തീയതി ഉദ്ഘാടനത്തിലേക്ക് മാരത്തോൺ താരങ്ങളെ പ്രത്യേകം ക്ഷണിക്കുകയും ചെയ്തു. Kerala Times Media.
അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ മുതൽ രാവിലെ മുതൽ ആറ് മണി വരെ ആ, അതിന്റെ കൂടെ ഉണ്ടായിട്ടുണ്ട്. സ്റ്റാർട്ടിങ്ങില് ഓടി.
ചേർന്ന് നമ്മുടെ പഴയ സൂന്ന് പുതിയ സൂവിലോട്ട്, അതായത് പുത്തൂർ സുവോളജിക്കൽ പാർക്ക് റൺ എന്ന് പറഞ്ഞിട്ട് നമ്മൾ പേരിട്ട് നമ്മൾ ഇന്ന് റൺ നടത്തിയതിൽ ഈവൻ നൂറ്റി എഴുപത്തഞ്ച് ആൾക്കാരാണ് നമുക്ക് പേര് തന്നത്. ഈ നൂറ്റി എഴുപത്തഞ്ച് ആൾക്കാരിൽ നൂറ്റമ്പത് ആൾക്കാരും സ്റ്റാർട്ടിംഗ് പോയിന്റിൽ ഉണ്ടായിരുന്നു. നമ്മുടെ ഒരു പ്രതികൂല കാലാവസ്ഥ ഉണ്ടായിട്ട് പോലും അനുകൂലമായി എല്ലാവരും എത്തി. അപ്പോൾ അതിലാണ് വളരെ സന്തോഷം. അപ്പോൾ ഇത്രയും ആൾക്കാർ, അപ്പോൾ മഴയൊന്നും.
ഒരു പ്രശ്നമില്ല എന്നുള്ളൊരു നിലയ്ക്ക്. അപ്പോൾ അതിൽ തന്നെ എല്ലാവർക്കും വളരെ ഒരു ബിഗ് thanks, ഇത്രയും സക്സസ് ആക്കിയതിൽ.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഔപചാരികമായ കൊടിയേറ്റം കഴിഞ്ഞ് സുവോളജിക്കൽ പാർക്കിലേക്ക് വൈവിധ്യമാർന്ന തരത്തിലുള്ള ആളുകളുടെ ആദ്യഘട്ട പ്രവേശനങ്ങൾ നടക്കുകയാണ്. ഇത് ലോകത്തിലെ നമുക്കിടയിലെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു പ്രകൃതി പഠനശാലയായിട്ട് മാറുകയാണ്. നിങ്ങളിപ്പോൾ ആദ്യത്തെ റൺ നടത്തി വളരെ ഗംഭീരമായി ഒരു മൃഗശാല മറ്റൊരു മൃഗശാലയോട് ചേർന്ന് നിൽക്കുന്ന അനുഭവം കാണാൻ ഒരു മൃഗശാലയിൽ നിന്ന് സുവോളജിക്കൽ പാർക്കിലേക്ക് അതിൻ്റെ ആദ്യ വഴിയിലേക്ക് ഓടിയെത്തി എന്ന് മാത്രമേ ഉള്ളൂ. ഇത് നമ്മൾ ആദ്യ പോയിന്റിലാണ് യഥാർത്ഥത്തിൽ നിൽക്കുന്നത്, കാഷ്യൂ ജംഗ്ഷൻ. ഇവിടെയാണ് കുരങ്ങൻ, സിംഹവാലൻ കരിങ്കുരങ്ങുകളുടെ കേന്ദ്രം, മൂന്ന് തരം മാനുകളുടെ കേന്ദ്രം. ഇവിടെ നിന്നാണ് പുലിയുടെയും കടുവയുടെയും സിംഹത്തിൻ്റെയും കൂടെ ആരംഭിക്കുന്നത്. ഈ വഴിയിലൂടെ പോയാലാണ് നാളെ, നാളെ എന്ന് പറഞ്ഞാൽ ടുമാറോ അല്ല, നാളെ വരുന്ന ദിവസങ്ങളിൽ സഫാരി പാർക്കിൻ്റെ മുഖം ആരംഭിക്കാൻ പോകുന്നത്. ഈ ജംഗ്ഷനിൽ നിന്നാണ് നമ്മുടെ വെർച്വൽ സൂ, കേരളത്തിലാദ്യമായി സൂ രംഗത്ത് ഇന്ത്യയിൽ തന്നെ ആദ്യമായി ഹോളോഗ്രാം സൂ എന്ന സംവിധാനം വരാൻ പോകുന്നത് ഇവിടെയാണ്. ഇതൊരു പോയിന്റ് ആയിട്ടുള്ളൂ. ഏതാണ്ട് നാലര കിലോമീറ്റർ വളരെ വിശാലമായിട്ടുള്ള റൺവേ ഉള്ള, നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ റൺവേ ഉള്ള ഒരു പ്രകൃതി പഠനശാലയാണ് യഥാർത്ഥത്തിൽ. ഇവിടെ മൃഗങ്ങളെ കാണാൻ മാത്രമായിട്ട് ആൾ വരില്ല, മൃഗങ്ങൾ മാത്രമായി കാണേണ്ടതുമല്ല. ഇവിടെ പ്രകൃതിയുടെ വൈവിധ്യങ്ങളും ആവാസ വ്യവസ്ഥകളും മനസ്സിലാക്കാൻ വേണ്ടി കുരുന്നുകൾ മുതൽ വലിയവർക്ക് വരെ വന്നു ചേരാവുന്ന പ്രകൃതിയുടെ ഒരു പഠനശാലയാണ് സുവോളജിക്കൽ പാർക്ക്. അത് ലോകമുള്ളിടത്തോളം കാലം വളർന്നുകൊണ്ടേയിരിക്കും. ഓരോ വർഷം നിങ്ങൾ വരുമ്പോഴും ഓരോ അത്ഭുതങ്ങൾ ഇവിടെ നിങ്ങളെ കാത്തിരിക്കും. ആഴ്ചയും വരുന്ന ആളാണ്. എല്ലാ ആഴ്ചയിലും ഞാൻ വരുമ്പോൾ വളരെ സൂക്ഷ്മമായി ഇത് കാണുന്ന ആൾ എന്ന നിലയിൽ എല്ലാ ആഴ്ചയിലും ഏതെങ്കിലും വിധത്തിലുള്ള മാറ്റം ഇവിടെ ഉണ്ടാകും. ഒരിക്കലും തീരാത്ത നവീകരണത്തിന്റെ ഒരു പ്രകൃതി പഠനശാലയായി മുന്നൂറ് ഏക്കറിലധികം സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഈ സുവോളജിക്കൽ പാർക്ക് മാറിയിട്ടുണ്ട്. ഇങ്ങോട്ട് നിങ്ങൾ വരിക എന്നൊരാശയം യഥാർത്ഥത്തിൽ നിങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾ കൂടിയായിട്ടുള്ള തൃശ്ശൂരിലെ ജില്ലാ കളക്ടർ ശ്രീ അർജുൻ പാണ്ഡ്യൻ നേരിട്ട് നമ്മളോട് ആലോചിച്ച് തയ്യാറാക്കിയതാണ്. അദ്ദേഹം കൂടി ഇന്ന് ഇത് ഉണ്ടാകേണ്ടതായിരുന്നു. പക്ഷേ മൂന്നാം ക്ലാസ്സുകാരൻ മുതൽ ഉന്നത ഉദ്യോഗസ്ഥിൽ ഇരിക്കുമ്പോഴും അത് കഴിഞ്ഞിട്ടും ഈ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് ആലോചിക്കുന്ന ഈ മാരത്തോണിന്റെ സംഘാടകരുടെ ഒരു മാനസികാവസ്ഥയെ ഞാൻ ആദ്യമായി കേരള സംസ്ഥാന സർക്കാരിന് വേണ്ടി അഭിനന്ദിക്കാൻ ഈ അവസരം
എഴുപത്തി ആറ് വയസ്സായാള് പിന്നിൽ നിൽക്കുന്നുണ്ട്.
വലിയ വയസ്സുകാരിയേക്കാൾ കൂടുതൽ ചെറുപ്പക്കാരുണ്ട്, എഴുപത്തിയേഴ് എഴുപത്തി ആറ് വയസ്സായവരുണ്ട്. അപ്പൊ കാണാൻ ഒരുപാടുണ്ട്. നിങ്ങളെല്ലാവരെയും ഞങ്ങള് ഈ ട്രയൽ റൺ നടത്തി കഴി നടക്കുന്നതിനിടയിൽ ഒരു ദിവസം പൂർണ്ണമായിട്ടും ഓട്ടക്കാരല്ല കാഴ്ചക്കാരായിട്ട് ഇങ്ങോട്ട് ഗൈഡുകളുടെ കൂടി സാന്നിധ്യത്തിൽ നിങ്ങളെ ക്ഷണിക്കുന്നുണ്ട്. പ്രത്യേകമായി നമുക്കത് കാണാം.
നന്ദി നന്ദി.
ഒറ്റ ആളും എല്ലാവരോടും അഭ്യർത്ഥിക്കാനുള്ളൊരു കാര്യം, നിങ്ങൾ കൂടി ഓടി എത്തിച്ചേർന്നൊരു സുവോളജിക്കൽ പാർക്കാണ് ഇരുപത്തെട്ടാം തീയതി ഔപചാരികമായിട്ട് തുടക്കം കുറിക്കുന്നത്. ഇരുപത്തെട്ടാം തീയതി നാല് മണിക്ക് തന്നെ മുഴുവൻ ആളുകൾ ഉദ്ഘാടന സമ്മേളനത്തിൽ എത്തിച്ചേരണം എന്ന് സംസ്ഥാന സർക്കാരിന് വേണ്ടി നിങ്ങളോട് പ്രത്യേകമായി ക്ഷണിക്കുന്നു. നിങ്ങളുടെ ഗ്രൂപ്പിനെ നമ്മൾ പ്രത്യേകമായിട്ട് ആ, ക്ഷണിക്കാം. അത് പ്രത്യേകമായി നിങ്ങളുടെ സഹായം ഉണ്ടാകണം. ജനുവരി ഇരുപത്തഞ്ച് നിങ്ങളുടെ പരിപാടിയുടെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഉറപ്പായിട്ട് ഞാനും എത്തിച്ചേരും. രാവിലെ നേരത്തോടു കൂടി എത്തിച്ചേരേണ്ടതാണ്. ചെറിയ ചില അത്യാവശ്യങ്ങൾ വന്നു പെട്ടത് കൊണ്ട് വൈകിയതാണ്. ഇന്നലെയും വാക്കത്തോണിൽ ഞാൻ പൂർണ്ണമായിട്ട് നടന്നിരുന്നു. ഈ ഈ പരിപാടിയിലും നേരത്തെ തന്നെ ആറേകാല് മുതൽ അവിടെ എത്തി ഇങ്ങോട്ട് പോരണമെന്നൊക്കെ ഞങ്ങൾ ആലോചിച്ചാണ്. ചില സാങ്കേതിക കാരണങ്ങളാൽ വരാൻ കഴിഞ്ഞില്ല. എല്ലാവരോടും ഈ ടീമിന് വേണ്ടി, സുവോളജിക്കൽ പാർക്കിൻ്റെ ടീമിന് വേണ്ടി, ആദ്യഘട്ടം മുതൽ അതിൻ്റെ ഓഫീസറായിരുന്ന നേരത്തെ കേരളത്തിലെ ഫോറസ്റ്റിൻ്റെ P C C F Varghese I F S മുതൽ ഇങ്ങോട്ട് സിംഹങ്ങളല്ല, കൂട്ടിലുള്ള കടുവകളല്ല, എല്ലാം തുറന്ന ആവാസ വ്യവസ്ഥയിൽ ജീവിക്കുന്ന ജീവികളായി നമുക്കിവിടെ കാണാൻ പറ്റും. ആ പ്രകൃതി പഠനശാലയിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് എല്ലാവരോടും പ്രത്യേകമായി നന്ദി.
ഒരു വലിയൊരു ഒരു ഹെൽത്ത്.
ഭയങ്കര പരാക്രമം.
കിട്ടില്ല.
കിട്ടില്ല.
Three.